മധ്യപൂർവേഷ്യയിൽ നിന്നും ഒടുവിലിതാ hamas എന്ന ആ ഒരു പൈശാചിക സംഘടന, കൊടും ഭീകര സംഘടന ഇന്ത്യയിലേക്കും എത്തിയിരിക്കുന്നു. പാക് ഒക്യുപ്പൈഡ് കാശ്മീർ, ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ ആ ഭൂമിയിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ യുദ്ധാഹ്വാനവുമായി എത്തിയിരിക്കുന്ന hamas എന്ന സംഘടനയെ ഭീകര സംഘടനയായി മുദ്ര ചാർത്തി അതിനെ നിരോധിക്കുവാനുള്ള ഒരു ആവശ്യം ഇസ്രായേലും ഇന്ത്യക്കുമേൽ ഉന്നയിച്ച് കഴിഞ്ഞിരിക്കുന്നു. hamas നടത്തിയ ഈ ഒരു നീക്കം, കാശ്മീരിൽ hamas നടത്തുന്ന ഈ ഒരു നീക്കം, അത് നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കുന്ന ഈ ഒരു ഇമ്പാക്റ്റ്, ഒപ്പം തന്നെ hamas എന്ന സംഘടനയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കേണ്ട ഒരു അടിയന്തര പ്രാധാന്യം, അത്തരത്തിൽ ആ ഒരു സംഘടനയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ കേരളത്തിലുള്ള hamas ഫാൻസിനെ അല്ലെങ്കിൽ hamas മനസ്കരെ അത് എങ്ങനെ ബാധിക്കും, അവർ എങ്ങനെ പ്രതികരിക്കും? ഈ വിഷയങ്ങളാണ് NILAPADU എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് ലിയോ റോബിൻ. വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു സംഭവ വികാസം മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ട് ഈ ദിവസങ്ങളിൽ വാർത്തകൾ പുറത്തു വരുന്നു. അതായത് ഈ hamas എന്ന ഭീകര സംഘടന, hamas ഭീകര സംഘടനയാണോ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു പൈശാചിക സംഘടനയാണ്. മൃഗങ്ങളെപ്പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിൽ ക്രൂരത പ്രവർത്തിക്കുന്ന ഒരു ഇസ്ലാമിക ഭീകര സംഘടനയാണ് hamas എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒക്ടോബർ ഏഴാം തീയതി അവർ കാട്ടിക്കൂട്ടിയ ചെയ്തികൾ നമുക്ക് കൃത്യമായും അറിവുള്ളതാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും ഇന്ത്യയിലേക്ക് ഒരു ആവശ്യം, അല്ലെങ്കിൽ ഇന്ത്യക്ക് മേൽ ഇസ്രായേലിൻ്റെ ഒരു സമ്മർദ്ദം വരികയാണ്. ഈ hamas എന്ന ഭീകര സംഘടനയെ ഇന്ത്യ ഒഫീഷ്യലായിട്ട്, ഇന്ത്യയിലെ U A P A act പ്രകാരം, ആ നിയമപ്രകാരം ഒഫീഷ്യലായിട്ട് ഒരു ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിക്കണം എന്നൊരു ആവശ്യം വരികയാണ്. നമുക്കിനി ചിന്തിച്ചു നോക്കുമ്പോൾ എന്തുകൊണ്ട് israel ആ ഒരു ആവശ്യം ഉന്നയിച്ചു എന്ന് നാം ഒന്ന് വിശദമായിട്ട് പരിശോധിക്കേണ്ടതാണ്. നമുക്കറിയാം, israel എന്ന് പറയുന്ന ഒരു രാജ്യം, അവരുടെ രഹസ്യാന്വേഷണ സംഘടന mozad, അവരുടെ ചാരക്കണ്ണുകൾ ചാരക്കൈകൾ ലോകത്തെമ്പാടും ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് ഒരു ഇൻ്റർനാഷണൽ തലത്തിൽ ഏതെങ്കിലും ഒരു ഭീകര സംഘടനയെ നിരോധിക്കണം അല്ലെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണം എന്ന് ഏതെങ്കിലും ഒരു രാജ്യത്തോട് israel ആവശ്യപ്പെടുന്നത് വെറുതെ അങ്ങ് ആവശ്യപ്പെടത്തില്ല, കൃത്യമായിട്ടും ഒരു ഡേറ്റയുടെ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഇതിന് ഇസ്രായേലിനെ പ്രധാനമായിട്ടും പ്രേരിപ്പിച്ച ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസം നമുക്ക് ഒരു NILAPADU പ്ലാറ്റ്ഫോമിൽ നമ്മൾ ചർച്ച ചെയ്താണ്. ഈ കഴിഞ്ഞ ഫെബ്രുവരി അഞ്ചാം തീയതി പി ഒ കെ, അതായത് പാക് ഒക്യുപ്പൈഡ് കാശ്മീർ, നമ്മൾ കൃത്യമായും പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ തന്നെ സ്വന്തം ഭൂമിയായിട്ടുള്ള P O K, Pak occupied Kashmir, അവിടെ നടന്ന ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്ന കൊടും ഭീകര സംഘടനകൾ, അതായത് ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് പോലുള്ള ഭീകര സംഘടനകൾ, അവർ ഒരുക്കിയ ഒരു സ്വീകരണ യോഗത്തിൽ അല്ലെങ്കിൽ അവരുമായി ഒരുമിച്ച് ഒരു വേദി ഈ hamas ഭീകര സംഘടന, hamas നേതാക്കൾ പങ്കിടുന്നു. അതിൻ്റെ അകത്ത് പങ്കെടുത്ത നേതാവിൻ്റെ പേര്, hamas ഭീകരൻ്റെ പേര് ഡോക്ടർ ഖാലിദ് അൽ കഥൗമി എന്നാണ് നേതാവിൻ്റെ പേര്. പി ഒ കെയിലെ റാവലാക്കോട്ടിലാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു സമ്മേളനം നടന്നത്. അതായത് ഈ ഭീകരർ സംഘടിപ്പിച്ച കാശ്മീർ സോളിഡാരിറ്റി ഡേ എന്ന് പറയുന്ന ആ ഒരു ദിനത്തിൽ ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് ഈ ഒരു സമ്മേളനം സംഘടിപ്പിച്ചത്. അപ്പോൾ ഇവിടെ എന്താണ് ആക്ച്വലി സംഭവിച്ചത് എന്ന് നാം നോക്കുമ്പോൾ, ഈ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ പോലുള്ള ഭീകര സംഘടനകൾ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഭീകര സംഘടനകളാണ്. അവരുടെ നിലപാടിന് പിന്തുണ നൽകാൻ വേണ്ടിയിട്ടാണ് ഈ ഹമാസ് നേതാവ് അവിടെ എത്തിയത്. അവരുടെ നിലപാട് എന്താണ്? ഈ പി ഒ കെ അല്ലെങ്കിൽ കാശ്മീർ ഇന്ത്യയിൽ നിന്നും അടർത്തി മാറ്റി പാകിസ്ഥാനോട് ചേർക്കണമെന്ന കൊടും രാജ്യദ്രോഹപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന സംഘടനകളാണ് ജെയ്ഷെ മുഹമ്മദും ഈ ലഷ്കർ ഇ തോയ്ബയും. അപ്പോൾ അവരെ പിന്തുണയ്ക്കുന്നവർ ടെക്നിക്കലി നോക്കുമ്പോൾ ഇന്ത്യക്കെതിരെ തന്നെ യുദ്ധം ചെയ്യുന്ന ഭീകര സംഘടന തന്നെയാണ് ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന. അതുകൊണ്ട് തന്നെ നാം ചിന്തിച്ചു നോക്കുമ്പോൾ ഈ israel ഉന്നയിച്ച ഒരു ആവശ്യം എനിക്ക് തോന്നുന്നു ഒരു അടിയന്തര പ്രാധാന്യത്തോടെ നമ്മുടെ മാതൃരാജ്യം, നമ്മുടെ സർക്കാർ സ്വീകരിക്കേണ്ട ഒരു നിർദ്ദേശം തന്നെയാണ്. നമ്മൾ ഒരു പോയിന്റ് കൂടി നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ചർച്ചയ്ക്ക് ഭാഗമാക്കാമെന്ന് തോന്നുന്നു. ഈ israel ഉന്നയിച്ച ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ ഇവിടെ ഞെട്ടാൻ പോകുന്നത് അല്ലെങ്കിൽ മാളത്തിൽ ഒളിക്കാൻ പോകുന്നത് കേരളത്തിലെ ഹമാസ് ഫാൻസ് ആയിരിക്കും. ഏറ്റവും കൂടുതൽ ആ ഒരു നടപടി, കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ കൂടുതൽ വിഷമിപ്പിക്കുക എനിക്ക് തോന്നുന്നു ഇവിടുത്തെ രാഷ്ട്രീയ നേതാ പല രാഷ്ട്രീയ നേതാക്കളെയുമായിരിക്കും. ഈ ഹമാസിന് കുടപിടിക്കുന്ന പല രാഷ്ട്രീയ നേതാക്കളും പല സംഘടനകളുമായിരിക്കും. അപ്പോൾ ആദ്യത്തെ ഒരു ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ലിയോ, ഈ പറയുന്ന ഫെബ്രുവരി അഞ്ചാം തീയതി അക്ഷരാർത്ഥത്തിൽ ഒരു ഇന്ത്യക്കെതിരെയുള്ള ഒരു യുദ്ധാഹ്വാനം തന്നെയല്ലേ ഈ ഹമാസ് ഭീകരർ നടത്തിയത്? കിലോമീറ്ററുകൾ അപ്പുറം സ്ഥിതി ചെയ്യുന്ന ഗാസയിൽ നിന്നും അല്ലെങ്കിൽ മധ്യപൂർവേഷ്യയിൽ നിന്നും ഇവർ ഇന്ത്യയിലേക്ക് വന്നു, ഇന്ത്യയുടെ സ്വന്തം ഭൂമിയിൽ വരുന്നു, പി ഒ കെയിൽ വരുന്നു. അവിടെ അവർ അങ്ങനെ വരണമെങ്കിൽ, ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും ഒരു സ്വീകരണം ഏറ്റുവാങ്ങണമെങ്കിൽ അതത്ര നിഷ്കളങ്കമായിട്ട് നമുക്ക് ആ ഒരു സംഭവത്തെ തള്ളിക്കളയാൻ സാധിക്കും?
നമ്മൾ ശരിക്കും ഈ ഒരു വിഷയം ചർച്ച ചെയ്യാനെടുത്ത ഈ ദിവസം വളരെ പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. കാരണം നമ്മൾ മലയാളികളായിട്ട് ഇന്ത്യക്കാരായിട്ട് ബന്ധമുള്ള ഒരു ദിവസമാണിത്. പ്രത്യേകിച്ച് നമ്മുടെ ഇസ്രായേലിലെ ഹിസ്ബുള്ള ഭീകരവാദികളാൽ കൊല്ലപ്പെട്ട കൊല്ലം സ്വദേശി പാറ്റ് നിബിൻ മാക്സ്വെൽ മരിച്ച ദിവസമാണിന്ന്. അപ്പോൾ ഈ തീവ്രവാദത്തിൻ്റെ ആ ഒരു കാര്യം നമ്മൾ സംസാരിക്കുമ്പോൾ ഏറ്റവും അതിന് ആപ്റ്റായിട്ടുള്ളൊരു ദിവസം തന്നെയാണ്. അത് യാദൃച്ഛികമായി വന്നതാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിലേക്ക് ഭീകരാക്രമണം നടത്തുന്നു. അതിനുശേഷം israel തിരിച്ച് ഗാസയിലേക്ക് ഹമാസിനെതിരെ ആക്രമണം നടത്തുന്നു. ഹമാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഹിസ്ബുള്ള അടക്കമുള്ള തീവ്രവാദികൾ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാവം ചെറുപ്പക്കാരൻ, ജോലി അന്വേഷിച്ച് പോയ ചെറുപ്പക്കാരൻ ഇസ്രായേലിൽ വെച്ച് ദാരുണമായിട്ട് കൊല്ലപ്പെടുന്നത്. ഇപ്പോൾ ഇവിടെ israel തീവ്രവാദത്തിനെതിരെ വിവിധ രാജ്യങ്ങളോട് നിലപാടുകൾ എടുക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളും അതോടൊപ്പം തന്നെ പല നാറ്റോ രാജ്യങ്ങളും അതോടൊപ്പം തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഹമാസിനെതിരെ വളരെ ശക്തമായ നിലപാടുകൾ ഇതിനകം സ്വീകരിച്ചു വരുന്നത്. ഇപ്പോൾ അറബ് കൺട്രീസും അതേ നിലപാടുകൾ തന്നെയാണ് സ്വീകരിച്ചു വരുന്നത്. എന്തുകൊണ്ട് നമ്മുടെ രാജ്യം സ്വീകരിക്കുന്നില്ല എന്ന് വെച്ചാൽ അതിന് അതിന് പല കാരണങ്ങളുണ്ടാകാം. നമുക്ക് അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ഫെബ്രുവരി അഞ്ചിന് നടന്ന ആ ഒരു യോഗത്തിൽ അതിൻ്റെ പേര് തന്നെ വളരെ വിചിത്രമാണ്. ഇവിടുത്തെ ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളോട് ഹമാസിനെയും കൂട്ടിച്ചേർക്കുന്ന ഒരു പ്രഖ്യാപനം അതാണ് അവിടെ സംഭവിച്ചത്.
പ്രഖ്യാപനം, അതെ അതെ
ശരിക്കും അതിൻ്റെ പേര് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ Kashmir solidarity and Hamas operation Al Aqsa flood conference എന്നാണ് ആ ഒരു പ്രോഗ്രാമിന്റെ പേര് തന്നെ, വിചിത്രമായിട്ടുള്ള പേര്.
conference, വിചിത്രമായിട്ടുള്ള പേരല്ലേ?
അപ്പോൾ ഇന്ത്യയിലെ ഈ ഓപ്പറേഷനിൽ ഹമാസിനെയും കൂടെ പങ്കുകാരാക്കുക എന്നുള്ള, ഹമാസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നൊരു ചടങ്ങാണ് അവിടെ ശരിക്കും സംഭവിച്ചത്. അപ്പോൾ ഇവരുടെ ഒരു എയിം എന്ന് പറയുന്നത് തന്നെ ഡൽഹിയിലെ രക്തച്ചൊരിച്ചിലുണ്ടാക്കുക, കാശ്മീർ സ്വതന്ത്രമാക്കുക, ഇതായിരുന്നു അവരുടെ പ്രഖ്യാപിത NILAPADU. അന്ന് പ്രഖ്യാപിക്കപ്പെട്ട NILAPADU അതായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, gaza എന്ന് പറയുന്ന ആ ഒരു മുനമ്പ് ഇസ്രായേലിൽ നിന്നും ഒരു തലവേദനയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ യുദ്ധം കനത്തു, വളരെ നാശനഷ്ടങ്ങൾ ഗാസയിലുണ്ടായി. ഇനിയും gaza ഒരു തലവേദനയായിട്ട് തന്നെ തുടരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ കാശ്മീർ ഇന്ത്യക്ക് ഒരു തലവേദനയായിട്ട് മാറാനുള്ള ശ്രമമാണോ? അല്ലെങ്കിൽ ഇനി ഇപ്പൊ നമുക്കറിയാം, ഈ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് വന്നതിന് ശേഷം കാശ്മീരിൽ അത്യാവശ്യം സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ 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 ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് മാറ്റി അത്തരമുള്ള ഒരു ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്.
അതെ,
യെസ്,
അപ്പോൾ ആ ഒരു സമാധാന അന്തരീക്ഷം തകർക്കണം എന്നുള്ള വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടിൻ്റെ ബലത്തിലാണ് ഇവർ ഇപ്പോൾ ഇങ്ങനെ ഒരു സംഗമം ഇത് ആരംഭിച്ചത്.
അതെ അതെ
അപ്പോൾ israel ആ സമയത്ത് തന്നെ ഇവർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി ഒന്നില് പാർലമെന്റ് അറ്റാക്കിനും അതിനുശേഷം രണ്ടായിരത്തി എട്ടിൽ നടന്ന മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പുൽവാമ ആക്രമണം, ഇതിനെല്ലാം ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് israel ഈ ജെയ്ഷെ മുഹമ്മദ്, അതോടൊപ്പം തന്നെ അൽ ഖ്വയ്ദ അടക്കമുള്ള ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളെ നിരോധിച്ചുകൊണ്ടുള്ള, അവരെ തീവ്രവാദ പ്രസ്ഥാനങ്ങളായിട്ട് മാറ്റുന്ന ഒരു NILAPADU എടുത്തത്.
ആക്രമണം, അതെ, ലഷ്കർ ഇ തോയ്ബ. ഓക്കെ
അതിനുശേഷം അന്നത്തെ ഇന്ത്യയിലെ അംബാസഡർ ആയിരുന്ന, israel അംബാസഡർ ആയിരുന്ന നൂർ ഗിലോൺ എന്ന് പറയുന്ന ആള് ഇന്ത്യയുടെ അന്ന് അഭ്യർത്ഥിച്ചിരുന്നു, ഇതുപോലെ ഇതുപോലൊരു സമീപനം, അതായത് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, ഇന്ത്യയിലെ ഇന്ത്യയെ അറ്റാക്ക് ചെയ്ത അല്ലെങ്കിൽ ഇന്ത്യയുടെ ഹൃദയത്തെ മുറിവേൽപ്പിച്ച ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് എതിരെ israel ഒരു NILAPADU എടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇസ്രായേലിന്റെ പ്രഖ്യാപന NILAPADU അന്ന് ആ അംബാസഡർ ഇന്ത്യയെ അറിയിച്ചിരുന്നു. അപ്പോൾ വളരെ വ്യക്തമാണ്, ഇസ്രായേലിനെ പോലെ തന്നെ അല്ലെങ്കിൽ ഒരു തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്ന gaza, അതായത് ഹമാസിന്റെ ആ ഒരു ആ പ്രസ്ഥാനത്തെ അതുപോലെ തന്നെ കൊണ്ടുവന്ന് ഇന്ത്യക്ക് ഇന്ത്യയുടെ ഒരു മൂലയ്ക്ക് കൊണ്ടുവച്ച് ഇന്ത്യക്ക് എപ്പോഴും തലവേദന സൃഷ്ടിക്കാനുള്ള ഒരു പടപ്പുറപ്പാടാണ് ഇതിൻ്റെ മുമ്പിൽ നടന്നിരിക്കുന്നത്. അത് തന്നെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം hamas എവിടെ പോയാലും ഇസ്രായേലിൻ്റെ ഒരു കണ്ണ് അതിൻ്റെ പുറകിലുണ്ടാവും.
അതെ അതെ അതെ
അതുകൊണ്ടാണ് വളരെ വ്യക്തമായിട്ട് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞതുപോലെ mozad ചാരക്കണ്ണുകൾ എന്തായാലും അവരെ പിന്തുടർന്ന് കാണും.
അതെ അതെ
വളരെ മറ്റൊരു നമ്മൾ സംസാരിക്കേണ്ട അല്ലെങ്കിൽ ചിന്തിക്കേണ്ട മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ, ഈ ഒരു വർഷത്തിൽ അല്ലെങ്കിൽ രണ്ട് വർഷത്തിനിടയ്ക്കുള്ള സംഭവ വികാസങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് hamas ഭീകരവാദികൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിലുള്ള ബന്ദിമോചനവുമായിട്ടുള്ള കാഴ്ചകളിൽ ഒരുപാട് ഭീകരർ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ട്.
ഉയർത്തുന്നുണ്ട്. അതെ അതെ അതെ
അപ്പോൾ ഇവരെവിടുന്ന് വരുന്നു എന്നുള്ളൊരു ചോദ്യമാണ്.
അതെ അതെ
അപ്പോൾ ഇപ്പോൾ ഏകദേശം ഈ ചോറ് തിന്നുന്നവർക്ക് മനസ്സിലാവുന്ന ചില കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ ഭാഗങ്ങളിൽ നിന്ന് പോകുന്ന പടയാളികൾ അല്ലെങ്കിൽ പോരാളികളൊക്കെ ആയിരിക്കാം അവർ.
ഓക്കെ, അത് കറക്റ്റാണ്.
എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ വേണമെങ്കിൽ തമാശയായിട്ട് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, കേന്ദ്ര സർക്കാർ ആ ഒരു ചങ്കൂറ്റത്തോടെ ആ ഒരു NILAPADU സ്വീകരിച്ചു കഴിഞ്ഞാൽ, ആ ഒരു നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ഉറപ്പായിട്ടൊരു ഹർത്താൽ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും.
പ്രതീക്ഷിക്കാം.
കാരണം യഹിയ സിൻവാർ മരിച്ചപ്പോൾ, ഇസ്മായിൽ ഹനിയ മരിച്ചപ്പോൾ ഒക്കെ ഇവിടെ വലിയ രീതിയിൽ വാവിട്ട് കരഞ്ഞ ഒരു തീവ്രവാദ മനോഭാവമുള്ള ചില സംഘടനകളുടെ നേതൃത്വത്തിൽ ഉയർന്നു വരുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഒക്കെ കേരളത്തിൽ നിന്നും ഉയർന്നു വരാനുള്ള ഒരു സാധ്യതയുണ്ട്. നമ്മൾ അടുത്തൊരു പോയിന്റിലേക്ക് പോകുമ്പോൾ റോബിൻ, ഈ ഹമാസ് ഈ ഹമാസിന്റെ പ്രഖ്യാപിത ലക്ഷ്യം എന്താണ്? നമ്മൾ ഈ ഒക്ടോബർ ഏഴിലെ സംഭവവികാസങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഈ ഹമാസ് നേതാക്കന്മാർ തുടർച്ചയായിട്ടും പറയുന്ന ഒരു പോയിന്റുണ്ട്. ആദ്യം palestine അല്ലെങ്കിൽ gaza, പിന്നീട് ലോകം മുഴുവൻ തങ്ങളുടെ അധീനതയിലേക്ക് കൊണ്ടുവരും. അല്ലെങ്കിൽ ലോകത്ത് മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ലോകത്ത് വ്യവസ്ഥാപിതമായിട്ട് സ്ഥാപിതമായിരിക്കുന്ന ഭരണകൂടങ്ങളെ അട്ടിമറിച്ച് ഒരു ശരീഅത്ത് നിയമം ഏത് വിധേനയും കൊണ്ടുവരും. അതിൽ അക്രമത്തിൻ്റെ മാർഗം സ്വീകരിച്ചിട്ടാകാം, അല്ലെങ്കിൽ ഒരു അധിനിവേശ സ്വഭാവമുള്ള മാർഗം സ്വീകരിച്ചിട്ടാവും. അപ്പോൾ നമ്മൾ ഇൻഡയറക്റ്റ്ലി പറയുകയാണെങ്കിൽ ഇവരുടെയൊക്കെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഒരു ജനാധിപത്യ പരമായിട്ടുള്ളൊരു ഭരണകൂടത്തെ അട്ടിമറിച്ച് തങ്ങളുടെ ശരീഅത്ത് ഭരണം സ്ഥാപിക്കുക. അത് തന്നെയല്ലേ ഇവരെ ഭീകര സംഘടനകൾ എന്ന് വിളിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. അത് തന്നെ ഒരു ഒരു ക്ലാസിക് റീസണായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുകയില്ലേ? ഇന്ത്യക്ക് വളരെ സുഖമായി തന്നെ ഇവരെ ഭീകര സംഘടനകളായിട്ട് പ്രഖ്യാപിക്കാനുള്ള ഒരു കാരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുകയില്ലേ?
ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് ഹമാസിൻ്റെ സ്വഭാവമാണ്. നമ്മൾ പറയുന്നത് ഓരോ മനുഷ്യനും ഓരോ സ്വഭാവമാണ്. ഹമാസിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ആ സ്വഭാവമാണ് ഒക്ടോബർ ഏഴിന് കണ്ടത്. ഹമാസ് അങ്ങനെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, അവർ കാര്യങ്ങൾ ചെയ്യുന്ന രീതി അങ്ങനെയാണ്. ഇനി അവർ ഇപ്പോൾ israel ഇപ്പോൾ സമാധാന ഉടമ്പടിയിലെത്തുന്നു, ഹമാസിനെ അവരുടെ ജയിലിൽ കിടക്കുന്ന ആളുകളെ വിടുന്നു, അവർ സമാധാനപൂർണ്ണമായ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തുന്നു. നാളെ ഈ ഹമാസ് ലോകത്തിലുള്ള മറ്റ് ആളുകളോടും ചെയ്യാൻ പോകുന്ന ഇതേ രീതിയാണ്. കാരണം അവർ അവർ ഡീൽ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്, ഹമാസ് ഡീൽ ചെയ്യുന്ന രീതി.
ഇതേ രീതി തന്നെ. അതെ
ഇതിനെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഈ ഹമാസിനെ കുറ്റം പറയുകയും ഈ പലസ്തീനിൽ നടത്തിയ ഈ ഇങ്ങനത്തെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങളെ നമ്മൾ കുറ്റം പറയുകയും ചെയ്യുമ്പോൾ അസഹിഷ്ണുത കാണിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, ഇതുപോലെയുള്ള തോന്നിയാസങ്ങൾ കാണിക്കുന്നത് ആരാണെങ്കിലും ഇതുപോലെ ഒരു മനസ്ഥിതിയുള്ള ആളുകളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. നമ്മൾ അൾട്ടിമേറ്റ്ലി സമാധാനത്തെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. സമാധാനത്തിൻ്റെ കിരണങ്ങൾ എവിടെ നിന്ന് ഉണ്ടായാലും നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യും.
ആ
പക്ഷേ ഈ സമാധാനം എന്ന് പറയുന്നത് ഇങ്ങനെ ആളുകളെ കൊന്നുകൊന്നാണ് സമാധാനത്തിലേക്ക് എത്തുന്നത് എന്ന് പറയുന്ന ആളുകളെ നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് തീവ്രവാദത്തെ സമ്പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യാത്തത്. എവിടെ തീവ്രവാദമുണ്ടോ, പാകിസ്ഥാനിലെ തീവ്രവാദം നോക്കുക, ഇന്ത്യയെ എത്രത്തോളം അത് ദോഷകരമായി ബാധിച്ച് എത്രയോ ആയിരക്കണക്കിന് ജീ ആളുകളുടെ ജീവനെടുത്തതാണ്. പാകിസ്ഥാനിൽ ഇന്ന് തീവ്രവാദം കൊണ്ട് അവർ ആ രാജ്യം തന്നെ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്തു പോയ അവസ്ഥയാണ്. അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദം നോക്കുക, ജനങ്ങൾ എത്രയോ കഷ്ടപ്പാടിലാണ്. എന്നുവെച്ചാൽ പിന്നെ ഇറാനിൽ തീവ്രവാദം, തീവ്രവാദികളെ എത്രയോ സ്ഫോടനങ്ങൾ ഇറാനിൽ നടത്തി. ഈ ഇറാനിൽ പോലും തീവ്രവാദികൾ സ്ഫോടനങ്ങൾ നടത്തുന്നു.
അതെ
സൗദി അറേബ്യ അടക്കമുള്ള, യമൻ അടക്കമുള്ള, ഈ ഇറാഖ് അടക്കമുള്ള, സിറിയ, അതുപോലെ ഈജിപ്ത്, എല്ലാ സ്ഥലങ്ങളും, അതുപോലെ തുർക്കി അടക്കമുള്ള രാജ്യങ്ങളിൽ തീവ്രവാദ എല്ലായിടത്തും ഇവർ തന്നെ, ഇവരുടെ ആളുകളുടെ ഇടയിൽ തന്നെ ഇവർ ഈ സ്വഭാവമാണ് കാണിക്കുന്നത്.
അതെ അതെ
ആളുകളെ ബോംബ് വെച്ച് കൊല്ലുക, വെടി വെച്ച് കൊല്ലുക, ഇങ്ങനത്തെ സ്വഭാവം തന്നെയാണ് കാണിക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അപ്പോഴേ ഇതാണ് ഇവരുടെ പരിപാടി എന്ന് പറയും.
കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ നടന്ന ഭീകരാക്രമണം, അത് കുത്തിയവൻ Palestine അറബാണ്, കുത്തുകൊണ്ട നിരപരാധിയായ മനുഷ്യൻ ഒരു ഇസ്രായേലി അറബ് വംശജനാണ്.
അതെ, അവർക്ക് എന്ന് വെച്ചാൽ അവരുടെ രീതി സ്വഭാവം ഇതാണ്. ഈ സ്വഭാവത്തെ നമുക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ. അതുകൊണ്ട് തന്നെ ഗാസയിൽ നിന്നും ഹമാസ് തീവ്രവാദികളെ ഇല്ലായ്മ ചെയ്യുന്നതിനെ നമ്മൾ സമ്പൂർണ്ണമായിട്ട് അനുകൂലിക്കുന്നു. ഹമാസ് തീവ്രവാദികൾ ഇല്ലായ്മ ചെയ്യപ്പെടേണ്ടവരാണ്. കാരണം ഗാസയ്ക്ക് ഒരു സ്വതന്ത്രമായ ഒരു പ്രദേശമായി നിൽക്കാനോ അതുമല്ലെങ്കിൽ അവിടെ ഒരു അഡ്മിനിസ്ട്രേഷൻ ഉണ്ടാവാനോ ഡിപ്ലോമസിയുടെ മാർഗം സ്വീകരിക്കാം.
അതെ
എത്രയോ സാഹചര്യങ്ങളുണ്ട്. ഇപ്പൊ അറബ് ലീഗ് കൂടാൻ പോകുന്നു. അറബ് ലീഗ് കൂടി ഇതിനും ഇതിനു മുൻപ് ഈ അറബ് ലീഗ് പല പ്രാവശ്യം കൂടിയിട്ടുള്ളതാണ്. ഇവർക്കെല്ലാം ഒരു ഡിപ്ലോമസിയുടെ മാർഗം സ്വീകരിക്കാനുള്ള അവസരമുണ്ട്. ഗാസയ്ക്കും പലസ്തീനും ഡിപ്ലോമസിയുടെ മാർഗം സ്വീകരിക്കാനുള്ള അവസ്ഥയുണ്ട്. പക്ഷേ ഇതുപോലെ കയറി അങ്ങ് ആളുകളെ കൊന്നതിന് ശേഷം അവരെന്താണ് പ്രതീക്ഷിക്കുന്നത്? ഇസ്രായേൽ ഇവരെ എടുത്ത് ഉമ്മ വെക്കണമെന്നാണോ പ്രതീക്ഷിക്കുന്നത് ഇവര് ആളുകളെ കയറി കൊന്നതിന് ശേഷം? അല്ല, ഇത് തന്നെയാണ് തിരിച്ച്. കാരണം ഇസ്രായേലിന്റെയും രീതി അത് തന്നെയാണ്. അവർ കയറി ഇപ്പോൾ നൈജീരിയയിലോ അതുമല്ലെങ്കിൽ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലോ മറ്റു രാജ്യങ്ങളിലോ ഒക്കെ കയറി ക്രിസ്ത്യാനികളെ കൊല്ലുന്നത് പോലെയല്ല. ജൂതനെ കൊല്ലുമ്പോൾ അവന്റെ കാഴ്ചപ്പാട് ഡിഫറൻ്റ് ആണ്. ക്രിസ്ത്യാനിയുടെ കാഴ്ചപ്പാടല്ല അവന്റെ കാഴ്ചപ്പാട്. അവനെ അവനിൽ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആയിരം പേരെ അവൻ കൊന്നുകളയും. അത് അവന്റെ കാഴ്ചപ്പാടാണ്. നമ്മളതിനെ സപ്പോർട്ട് ചെയ്യല്ല. പക്ഷെ നിങ്ങളുടെ രണ്ടുപേരുടെയും കാഴ്ചപ്പാട് ഇതാണ്. നിങ്ങൾ ഗാസയിലുള്ള തീവ്രവാദികളുടെയും ഇസ്രായേലിന്റെയും കാഴ്ചപ്പാട് ഇതാണ്. നിങ്ങൾ ഗാസയിലോ അല്ലെ വേറെ എവിടെയുള്ള തീവ്രവാദി ഇസ്രായേലിൽ കയറി ആക്രമിച്ചാൽ അവൻ തിരിച്ചു വളരെ രൂക്ഷമായ രീതിയിൽ ആക്രമിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ഇവർക്കറിയാവുന്ന കാര്യമാണിത്.
അതെ
ഗാസയെ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്ന ഗാസൻ മനസ്ഥിതിയുള്ള തീവ്രവാദികൾ അത് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. കാരണം ഇസ്രായേലിനോട് നിങ്ങൾ ആക്രമിക്കുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള ക്ലാഷ് ഈ രീതിയിലാണ്
അല്ല, അവരത് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
അവരെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാണ് കിടന്ന് കരയുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഉള്ളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ സമാധാനത്തിന്റെ ഭാഗത്താണ് നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ സമാധാനത്തിൽ ഇവിടെ ഗാസയിലെ തീവ്രവാദികൾ, തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ ഇല്ലാതാവുക അത്യന്താപേക്ഷിതമാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഇത് ഈ മിഡിൽ ഈസ്റ്റിലുള്ള പാവപ്പെട്ട ക്രിസ്ത്യാനികളുടെ മേത്തും ഇതുങ്ങൾ ഇത് തന്നെയാണ് എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്കിവരെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
സാധിക്കുന്ന കാര്യം. അതെ അതെ
രണ്ടാമത്തെ കാര്യം, ഇനി ഗാസയുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് ഈ ഡൊണാൾഡ് ട്രംപിന്റെ ഇപ്പോൾ അദ്ദേഹം ഉക്രൈൻ ഒരു പീസ് ട്രീറ്റിയെ കുറിച്ച് പറയുന്നു, ഈ ഗാസയിലെ ഒരു പീസ് ട്രീറ്റിയെ കുറിച്ച് പറയുന്നു. അപ്പോൾ ഇതിനെതിരെ വളരെ രൂക്ഷമായ വിമർശനം ഉയർത്തുന്നു. പക്ഷേ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴാണ് ഗാസയിലും ഉക്രൈനിലും സമാധാനം എങ്ങനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ലോകം ചിന്തിക്കുന്നത്. അതിനു മുൻപേ യുദ്ധം തുടരുകയാണ്. ഇത് ഒരു അവസാനമില്ലാതെ യുദ്ധം തുടരുന്ന സാഹചര്യമാണ്. പക്ഷേ ഇദ്ദേഹം പുതിയ പ്ലാനുകൾ ഇട്ടപ്പോഴാണ് ഇനി സമാധാനത്തെക്കുറിച്ച് ചിന്തിക്കാമെന്നുള്ളൊരു സ്പാർക്ക് ഉണ്ടായത്. ആ സ്പാർക്കിൽ നിന്നാണ് ഇപ്പോൾ അറേബ്യൻ രാജ്യങ്ങൾ അറേബ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ യോഗം ചേരാൻ പോവുകയാണ്. അവർ യോഗം ചേർന്ന് ഇപ്പോൾ ട്രംപ് പറഞ്ഞ് ഗാസയിലെ ജനങ്ങളെ മുഴുവൻ ഞാൻ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റി വെച്ച് അവിടെ പുതിയൊരു gaza ഉണ്ടാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോഴാണ് ഇവന്മാർക്ക് പുതിയൊരു പ്ലാൻ വേണം എന്ന് തോന്നാൻ തുടങ്ങിയത്.
ഇനി പുതിയ പ്ലാൻ ഉണ്ടാക്കുകയാണ്. അത് തന്നെയാണ് ട്രംപ് ഉദ്ദേശിച്ചത്. പുതിയ പ്ലാൻ നിങ്ങൾ കൊണ്ടുവരിക, ഇല്ലെങ്കിൽ എൻ്റെ പ്ലാൻ ഞാൻ നടപ്പിലാക്കും. ഉക്രൈനിലും ഇത് തന്നെയാണ്. ഉക്രൈൻ അവിടെ റഷ്യയെ എങ്ങനെയായാലും അടിച്ചില്ലാതാക്കണമെന്ന് പറഞ്ഞിരുന്ന അവസ്ഥയിൽ ട്രംപ് ഒരു പ്ലാൻ ഇട്ടു, ചർച്ച റഷ്യയായിട്ട് നടത്തി. അപ്പൊ എന്നാ കാണിച്ചു, യൂറോപ്പിലെ രാജ്യങ്ങളെല്ലാം കൂടെ കൂടിച്ചേർന്ന് ആ ഞങ്ങൾക്കൊരു പ്ലാനുണ്ട്, ഞങ്ങൾ പ്ലാനുമായിട്ട് വരികയാണെന്ന് പറഞ്ഞാൽ അവർ കൂടിച്ചേർന്ന് പ്ലാനുമായിട്ട് വരികയാണ്. ഇപ്പോഴാണ് സമാധാനത്തിന്റെ പ്ലാനിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ഈ അറേബ്യൻ രാജ്യങ്ങൾ കൃത്യമായ പ്ലാനുമായിട്ട് വന്നില്ലെങ്കിൽ ഈ ഗാസയിലെ തീവ്രവാദികളെ ഇല്ലായ്മ ചെയ്യും എന്നുള്ളത് വളരെ നൂറ് ശതമാനം ഉറപ്പാണ് എന്നുള്ള വസ്തുതയാണ് ഇവിടെ വിമർശിക്കുന്ന ആളുകളെല്ലാം മനസ്സിലാക്കിയത്. ഗാസയിലെ തീവ്രവാദികളെ ഏത് രീതിയിൽ, ഗാസയിൽ ഇനി ഹമാസ് തീവ്രവാദിയെ ഒരു കാലത്തും വാഴിക്കില്ല, ഒരു കാലത്ത്, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അതിന് കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തന്നെ അമേരിക്ക ഒരുപാട് ആയുധങ്ങൾ ഈ ഇസ്രായേലിന് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി.
ഓക്കെ,
മാർക്കോ റൂബിയോ ഇത് അടുത്ത് കഴിഞ്ഞ ദിവസം ഏകദേശം രണ്ടായിരം പൗണ്ട് തൂക്കമുള്ള ബങ്കർ ബസ്റ്റർ ബോംബാണ് ഇസ്രായേലിന് കൊടുത്തത്.
അതെ, അപ്രൂവ് ചെയ്തിട്ടുണ്ട് ബോംബുകൾ. അതെ അതെ,
എന്ന് വെച്ചാൽ കാര്യം വളരെ കൃത്യമാണ്. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ അടുത്തത് നിങ്ങളുണ്ടാക്കിക്കുന്ന തുരങ്കം അടക്കം ഇടിച്ച് നിരത്തി ഒന്നുമില്ലാതാക്കി കളയുന്ന ആള് കുഴിച്ച് ആ കുഴി ഉണ്ട് കുഴിച്ച് നിരത്തി ഒന്നുമില്ലാതാക്കി കളയും, മര്യാദയ്ക്ക് നിന്നോളാം.
തീർക്കും തീർക്കും. ബുൾഡോസറൊക്കെ കൊടുത്തിട്ടുണ്ട്, ബുൾഡോസർ സഹിതം കൊടുത്തിട്ടുണ്ട്.
പുറത്ത് വന്ന മാളത്തിൽ നിന്ന് പുറത്ത് വന്നമാരെ എല്ലാം അതിൻ്റെ ഉള്ളിലിട്ട് തീർക്കും.
അതെ അതെ
അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അൾട്ടിമേറ്റ്ലി അത് തന്നെയാണ് ചെയ്യാൻ പോണത്. ഈ ഈ അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത് ഈ ഇസ്രായേൽ തുടർന്ന ആ സെവൻ ഫ്രണ്ട് വാറ് തന്നെയായിരിക്കും കുറച്ച് കഴിയുമ്പോഴത്തേനും അവിടെ തുടരാൻ പോകുന്നത് എന്നുള്ളൊരു വസ്തുത കൂടി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഹമാസ് തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നവർ ഓർത്തിരിക്കുക, ഈ പീസ് ഡീൽ ഇപ്പോൾ ഈ പീസ് ഡീൽ ഇതേണ്ട ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എന്ന് വെച്ചാൽ ഇസ്രായേലിനെ സംബന്ധിച്ച ആളുകളെ മാക്സിമം ഇങ്ങോട്ട് എത്തിക്കുക എന്നുള്ളതായിരുന്നു. വാറൊന്നും തീർന്നിട്ടില്ല. ഹമാസ് തീവ്രവാദി അവസാനത്തതും തീരാതെ വാറ് തീരുമെന്ന് ഇവരാരും പ്രതീക്ഷിക്കേണ്ട. അൾട്ടിമേറ്റ്ലി അവിടെയുള്ള എല്ലാ തീവ്രവാദികളെയും ഇല്ലാതാക്കിയതിന് ശേഷം മാത്രമേ ഇവരുടെ വാർ അവസാനിക്കുകയുള്ളൂ. അത് അതിനുശേഷമേ അമേരിക്ക എന്തൊക്കെ പറഞ്ഞാലും ആയുധങ്ങൾ അവിടേക്ക് ഒഴുക്കിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഇവരെ ഭീകരരായി പ്രഖ്യാപിക്കണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെടുന്നു. ഇസ്രായേലിന് ഷെല്ല് കൊടുത്ത് സഹായിക്കും, മറ്റാരും ആയുധം കൊടുത്ത് സഹായിക്കാനില്ലാത്തപ്പോൾ ഷെല്ല് കൊടുത്ത് സഹായിച്ചത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ ഷെല്ല് ഉപയോഗിച്ചാണ് ഈ ഹമാസ് തീവ്രവാദി അത് ഇറാനിലടക്കം ഇന്ത്യ ഇസ്രായേൽ കയറി ആക്രമിച്ചത് ഇന്ത്യ കൊടുത്ത ആയുധങ്ങൾ വെച്ചാണ്, അല്ലാതെ വെറുതെയല്ല. അപ്പൊ ഇവർ മനസ്സിലാക്കുക, ഓൾറെഡി ഈ തീവ്രവാദികളെ നശിപ്പിക്കാൻ ആയുധങ്ങൾ കൊടുത്ത് കൊടുത്തത് ഇന്ത്യയാണ്. ആ ഇന്ത്യയോടാണ് ആവശ്യപ്പെടുന്നത് ഹമാസിനെ ഭീകരവാദ പ്രസ്ഥാനമായി നിങ്ങൾ പറയണം. കാരണം ഈ റിപ്പോർട്ട് മുന്നേ വന്നിരുന്നു, കാശ്മീരിൽ ഇവർ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളത്. കാശ്മീരിൽ നമ്മൾ തുർക്കിയോട് എന്ത് മനോഭാവമാണ് സ്വീകരിച്ചത്? ഇന്ത്യ തുർക്കിയോട് ഇതേ മനോഭാവമാണ്. കാരണം തുർക്കി നിരന്തരമായി കാശ്മീരിൽ അവിടുത്തെ വിഘടന പ്രസ്ഥാനങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുകയും ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യക്കെതിരെ നിലപാടെടുക്കുകയും ചെയ്യുന്ന സാഹചര്യമായിരുന്നു തുർക്കിക്കുള്ളത്. അവസാനം തുർക്കിക്ക് തിരിച്ചടി കിട്ടും എന്ന് കണ്ടപ്പോഴാണ് തുർക്കി പതിയെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്മാറാൻ തുടങ്ങിയ ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇസ്രായേൽ ആവശ്യപ്പെട്ട്, ഇന്ത്യയെ സംബന്ധിച്ച് ഇസ്രായേൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ഇസ് ഇന്ത്യ നടപ്പിലാക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പുള്ള കാര്യമാണ്. ഹമാസ് തീവ്രവാദികളെ തീവ്രവാദികളായി പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായും ഹമാസ് തീവ്രവാദികളെ തീവ്രവാദികളെ പ്രഖ്യാപിക്കും എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായും.
പക്ഷേ ഇവിടെ ഹമാസ് മാനസന്മാർ, ഈ ഹമാസ് മാനസന്മാരെ നമ്മൾ പേടിക്കേണ്ട അത്യാവശ്യമാണ്. നമ്മുടെ എല്ലാ ജനങ്ങളോടുമായിട്ട് നമ്മൾ പറയുന്നത്, ഈ ഹമാസ് മാനസന്മാർ, ഹമാസ് ഏത് രീതി ഏത് സ്വഭാവമാണോ കാണിക്കുന്നത് അതേ സ്വഭാവമാണ് ഇവിടുത്തെ ഹമാസ് മാനസന്മാർക്കുള്ളത്. ഇവർക്ക് സമാധാനത്തിന്റെ ഭാഷ അറിയില്ല. നാളെ ഒരു അവസരം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഹമാസ് ഇസ്രായേലിൽ കയറി എന്താണോ കാണിച്ചത് അത് തന്നെയേ ഈ മനുഷ്യരും ഈ നാട്ടിലും കാണിക്കുകയുള്ളൂ എന്നുള്ളത് നമ്മൾ ഏറ്റവും അടിസ്ഥാനപരമായി മനസ്സിലാക്കിയിരിക്കണം. കാരണം അവരുടെ സ്വഭാവം അതാണ്. ഇപ്പൊ പുലിയുടെ സ്വഭാവം എന്ന് പറയുന്നത് അതിനൊരു പ്രത്യേക ക്യാരക്ടറുണ്ട്, സിംഹത്തിനൊരു പ്രത്യേക ക്യാരക്ടറുണ്ട്.
അതെ അതെ
ആ ക്യാരക്ടറാണ് ഹമാസിനെ പിന്തുണയ്ക്കുന്നവർക്കും ഉള്ളത്. അതുകൊണ്ടാണ് അവർക്കതിനെ പിന്തുണയ്ക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ ക്യാരക്ടർ ഈ ഇവിടെ പുലി ആക്രമിച്ച് ആളുകളെ കൊല്ലുന്നത് പോലെ, ആനയെ ആക്രമിച്ച് ആളുകളെ കൊല്ലുന്നത് പോലെ നാളെ ഈ ഹമാസ് മാനസന്മാരും ഇവിടെയുള്ള ജനങ്ങളെ ആക്രമിച്ച് കൊല്ലുകയോ അതുപോലുള്ള രീതികൾ ഇവിടെ കാണിക്കുക, തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇവിടെ കാണിക്കാനുമുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. എനിക്ക് തോന്നുന്നത് ഇന്ത്യ സർക്കാർ അടിയന്തരമായി തന്നെ ഈ കാര്യം പരിഗണിക്കുകയും ഹമാസിനെ ഇവിടെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതുപോലുള്ള മനസ്സുള്ളവർ, അത് ഇപ്പോൾ ഒരുപക്ഷെ മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്നവരായതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു മാനസിക സ്ഥിതിയിലേക്ക് പോകുന്നത്. കാരണം അവിടെ എല്ലാവരും ഇതിനെ അനുകൂലിക്കുകയും ഫണ്ട് ചെയ്യുകയും എല്ലാം ചെയ്യുന്നവരാണ് ഫ്രീ ആയിട്ട്. അപ്പോൾ അവിടുന്ന് ഉള്ള ആ ഒരു മാനസിക സ്ഥിതി വെച്ചായിരിക്കും ഇവിടെ വരുന്നത്. ഇവിടെ വന്നിട്ട് അത് തന്നെയാണ് അവർ ഇത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷെ അവർ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇന്ത്യ ഈ ഹമാസ് തീവ്രവാദികളുടെ കൂടെയോ ഏതെങ്കിലും തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ കൂടെയല്ല, ഇന്ത്യ കൃത്യമായി ഇസ്രായേലിൻ്റെയും ഇന്ന് അമേരിക്ക ഡൊണാൾഡ് ട്രംപിൻ്റെ അമേരിക്കയുടെയും കൂടെയാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് വളരെ വലിയ പ്രശ്നമാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നതും എഴുതുന്നതും എല്ലാം വളരെ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
അതെ
അതുകൊണ്ട് നിങ്ങൾ അവിടെയുള്ള അറേബ്യ അറേബ്യ രാജ്യങ്ങളിൽ കിടന്ന ആളുകൾ തുള്ളുന്നത് പോലെ നിങ്ങളും തുള്ളാൻ നിന്ന് കഴിഞ്ഞാൽ നാളെ അത് വലിയ പ്രശ്നമായി മാറും എന്നുള്ളത് നിങ്ങൾ സ്വയം മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് അടിയിൽ ഒന്ന് കമൻ്റ് ഇടാൻ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് സമാധാനത്തെ മാത്രമേ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുള്ളൂ, തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. ഏത് അർത്ഥത്തിലാണെങ്കിലും ഒരിക്കലും അത് നമ്മൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, യെസ്. അവസാനമായിട്ട് രണ്ട് മൂന്ന് കാര്യം കൂടി. ഇപ്പം റോബിൻ പറഞ്ഞു ഈ ഹമാസ് മാനസന്മാർ ഒരുപക്ഷെ ഈ ഗാസയിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ഹമാസ് ഫാൻസ് കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു അതിശയോക്തിയുമില്ല. നമുക്കറിയാം ഈ ലഹരി അല്ലെങ്കിൽ വയലന്റ് സിനിമകൾ ഇപ്പം കുട്ടികളിൽ സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്റ്റ് വളരെയധികം ചർച്ചയാക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ഇവർ എങ്ങനെയാണ് ഈ സിനിമ ഒരു കുട്ടീനെ സ്വാധീനിക്കുന്നത്? അതായത് ഒരു വില്ലൻ ഒരു സിനിമയിൽ ചെയ്യുന്ന കാര്യം അവരെ ഇൻസ്പയർ ചെയ്യുന്നു. നമ്മൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഈ ഹമാസിനെ അനുകൂലിക്കുന്നവരുടെ പോസ്റ്റൊക്കെ എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ, ഓ തീ അല്ലെങ്കിൽ പോരാളികൾ ഇങ്ങനെ വേണം അങ്ങനെ, അതായത് അവർ ചെയ്യുന്ന പ്രവർത്തികൾ ഇവരെ ഇൻസ്പയർ ചെയ്യുന്നു. ആ ഇൻസ്പിറേഷനിൽ നിന്നും എന്താ പറയണേ, ആ ഒരു പ്രചോദനം ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ടാണ് പല കൊലപാതകങ്ങളും പല കുറ്റകൃത്യങ്ങളും ഇവിടെ നടക്കുന്നത്. അപ്പോൾ റോബിൻ പറഞ്ഞ ഒരു പോയിന്റ് വളരെ കറക്റ്റാണ്. ആരാണോ ഒരു കൂട്ടരെ ഇൻസ്പയർ ചെയ്യുന്നത് ആ കൂട്ടർ ചെയ്ത അതേ പ്രവർത്തികൾ തന്നെ ഒരു കാലഘട്ടത്തിൽ ആ സാഹചര്യങ്ങളെല്ലാം അനുകൂലമാകുമ്പോൾ ഇവിടെയും അവർ ചെയ്യാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പി ഒ കെയിൽ ഈ ഹമാസ് ഭീകരർ വന്നു. ഇപ്പം ലിയോ സൂചിപ്പിച്ചു, അക്ഷരാർത്ഥത്തിൽ അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ കാശ്മീരിനെ മറ്റൊരു ഗാസയാക്കി മാറ്റാനുള്ള ഒരു ശ്രമം അതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. അതായത് ലൈൻ ഓഫ് കൺട്രോളിൽ നിന്നും കിലോമീറ്ററുകൾ, വളരെ കുറച്ച് കിലോമീറ്ററുകൾ അപ്പുറമാണ് ഇവർ വന്ന് നിൽക്കുന്നത്. പക്ഷേ അവർ ഒരു കാര്യം അവർ മറന്നുപോയി എന്ന് എനിക്ക് തോന്നുന്നു. അതായത് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ഇപ്പോൾ കാശ്മീരിൽ ഇല്ല, ഇന്ത്യ ഭരിക്കുന്നത് ശക്തമായിട്ടുള്ളൊരു ഭരണകൂടമാണ് എന്നൊരു കാര്യം അവർ മറന്നുപോയി എന്ന് തോന്നുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പി ഒ കെ എന്ന് പറയുന്നത് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ഇന്ത്യയുടെ തന്നെ സ്വന്തം ഭൂമിയിലാണ് ഒരു ഹമാസ് ഭീകരൻ ഓൺലൈനായിട്ട് വന്ന് ഇവിടെ ജനങ്ങളെ അഭിസംബോധന ചെയ്തത്, നമ്മുടെ കൊച്ചു കേരളത്തിലെ മലപ്പുറത്ത്. അപ്പോൾ ഇരു സംഭവങ്ങളും തമ്മിൽ പല സമാനതകളുമുണ്ട്. അതിൻ്റെ സീരിയസ്നെസ് അത് സെയിം തന്നെയാണ് എന്ന കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു അജണ്ടയെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ അവരുടെ ഒരു അജണ്ട എന്ന് പറയുന്നത് ലോകം മുഴുവൻ അവരുടെ ഒരു അധീശത്വം സ്ഥാപിക്കുക. അപ്പോൾ നമ്മൾ പലപ്പോഴും തോന്നും എങ്ങനെയാണ് ഇവർ ലോകം മുഴുവനും ഇവരുടെ ഒരു ശരീഅത്ത് ഭരണത്തിൻ്റെ കീഴിൽ ഇവർ കൊണ്ടുവരിക എന്നുള്ള ഒരു കാര്യം നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അത് പ്രാക്ടിക്കലാണോ എന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷേ നമ്മളൊരു പഴഞ്ചൊല്ല് പറയാറുണ്ട്, പയ്യെ തിന്നാൽ പനയും തിന്നാം. അതാണ് അവരിപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ പല ഭീകര സംഘടനകൾ ഭീകര സംഘടനകൾ എന്ന തങ്ങളുടെ ചീത്തപ്പേര് മാറ്റിയെടുക്കാൻ അവർ പ്രയോഗിക്കുന്ന ഒരു തന്ത്രമുണ്ട്. ഒരു രാജ്യത്തെ അങ്ങ് പിടിച്ചെടുക്കി ആ രാജ്യത്തിൻ്റെ ഭരണം അങ്ങ് കൈയാളുക. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ എന്താണ് സംഭവിച്ചത്? താലിബാൻ എന്ന് പറയുന്നത് കൊടും ഭീകര സംഘടനയാണ്. അവർ രാജ്യത്തിൻ്റെ ഭരണം കൈയാളുകയാണ്. പയ്യെ പയ്യെ മറ്റു രാജ്യങ്ങളും അവരെ അംഗീകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ഈ ഈ ഹമാസിൻ്റെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ ഈ വെസ്റ്റ് ബാങ്കിൽ പി എൽ ഒ ഭരിക്കുന്നു, ഗാസയിൽ അവർ ഭരണം പിടിച്ചെടുക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പല രാജ്യങ്ങളും ഈ gaza ഭരിക്കുന്ന ഒരു ഭരണ സംവിധാനം എന്ന രീതിയിൽ ഈ ഹമാസ് ഭീകരരെ കാണുന്നത്. യമനിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഹൂതികൾ, അവർ അക്ഷരാർത്ഥത്തിൽ ഭീകരർ തന്നെയാണ്. പക്ഷേ ചില ഭാഗങ്ങൾ കീഴടക്കുന്നു. അപ്പോൾ ചില രാജ്യങ്ങൾ അവരുമായിട്ട് നെഗോസിയേഷന് നിർബന്ധിതരാകുന്നു. ഈ ലെബനോനിൽ എന്താണ് സംഭവിച്ചത്? അവിടെ ഹിസ്ബുള്ളകൾ, ആ ഹിസ്ബുള്ളകൾ ഭീകരർ തന്നെയാണ്. പക്ഷേ ഒരു രാജ്യത്തിൻ്റെ ഒരു ഭരണം അല്ലെങ്കിൽ ഒരു പ്രദേശത്തിൻ്റെ ഒരു ഭരണ സംവിധാനം കൈയാളുന്ന ഒരു സംഘടന എന്ന എന്ന നിലയിൽ ഒരു നെഗോസിയേഷനിലേക്ക് അല്ലെങ്കിൽ അവരെ പൊളിറ്റിക്കൽ എൻറ്റൈറ്റി ആയിട്ട് കാണുവാൻ പല രാജ്യങ്ങളും നിർബന്ധിതരാകുന്നു. ഭീകര സംഘടന എന്ന ഒരു പേര് ദോഷം മാറ്റിയെടുക്കാനുള്ള ഒരു ഒരു മുഖ എന്താ പറയുക ഒരു മുഖമൂടിയായിട്ട് പലപ്പോഴും ഈ അധികാരം പിടിച്ചെടുക്കി ഒരു പ്രദേശത്തിൻ്റെ അധികാരം കൈയാളുന്ന ഒരു ഒരു അജണ്ട ഇവർ പയറ്റുന്നുണ്ട്. അത് വളരെ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതമാണ് സൃഷ്ടിക്കുന്നത്. ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് എന്താ? ഇപ്പോൾ സിറിയയിൽ സിറിയ ഭരണം പിടിച്ചെടുത്ത ഹയാത്ത് തഹ്രീർ അൽഷാം എന്ന് പറയുന്ന സംഘടന, അവിടെയും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ കൃത്യമായിട്ടുള്ളൊരു അജണ്ടയാണ്. ഈ ശരീഅത്ത് നിയമം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ ഭീകര ആശയങ്ങളുമായി വരുന്ന സംഘടനകൾ ഒരു രാജ്യത്തിൻ്റെ ഭരണം കൈയാളുന്നു. പിന്നീട് അതൊരു ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ എൻറ്റൈറ്റി ആയിട്ട് തങ്ങളെ തന്നെ പ്രൊജക്റ്റ് ചെയ്യുന്നു, മറ്റു രാജ്യങ്ങൾ അംഗീകരിക്കുന്നു. ഇത് നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ പയ്യെ പയ്യെ ഇത് യൂറോപ്പിലേക്ക് വരും. ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ പാകിസ്ഥാൻ്റെ ഭരണം ഏതെങ്കിലും ഒരു ഭീകര സംഘടന ഏറ്റെടുത്തു കഴിഞ്ഞാൽ കാലക്രമേണ ആ ഭീകര സംഘടനയുടെ പുറകെ മറ്റു രാജ്യങ്ങൾ പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ ഇത് വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്. ഇത്തരം സംഘടനകളെ, അത് ഭീകര സംഘടനകൾ എന്ന് തന്നെ ആ ഒരു മുദ്ര ചാർത്തിക്കൊണ്ട് അവരെ അകറ്റി നിർത്തുക, അവരുമായിട്ട് യാതൊരു നെഗോസിയേഷനും തയ്യാറാകാതിരിക്കുക. അത്തരം നെഗോസിയേഷന് പോയി കഴിഞ്ഞാൽ ഭാവിയിൽ ഇനി ഉയർന്നു വരാനിരിക്കുന്ന ഇത്തരം ഭീകര സംഘടനകൾക്ക് അത് വളരെ വളക്കൂറായി മാറും, ഒരു പ്രോത്സാഹനമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഹമാസ് എന്ന ഭീകര സംഘടനയെ ഈ രാജ്യ ഈ ലോകത്തെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ജന്മമെടുത്തിരിക്കുന്ന ഹമാസ് എന്ന ഭീകര സംഘടനയെ എത്രയും വേഗം ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിക്കുവാനുള്ള ഒരു ആർജവത്വമുള്ള ഒരു നടപടി കേന്ദ്ര സർക്കാർ സ്വീകരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുക എന്ന ഇസ്രായേലിന്റെ ആവശ്യത്തെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി തന്നെ കേന്ദ്ര സർക്കാർ പരിഗണിക്കും എന്ന ഒരു ആശയം അല്ലെങ്കിൽ എന്ന ഒരു ആവശ്യമാണ് ഈ ചർച്ചയിൽ നിന്നും ഉരുത്തിരിഞ്ഞത്. ഓർക്കുക, ഇന്നവർ ഇസ്രായേലിനെയാണ് ലക്ഷ്യം വെച്ചതെങ്കിൽ നാളെ ഒരുപക്ഷെ അവർ ഇന്ത്യയെ തേടി വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതിൻ്റെ ഒരു അലയൊലിയാണ് ഈ കഴിഞ്ഞ ദിവസം ഫെബ്രുവരി അഞ്ചാം തീയതി ഹമാസ് ഭീകര നേതാവ് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്ന ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് പോലുള്ള ഭീകര സംഘടനാ നേതാക്കളുമായി ഇന്ത്യയുടെ മണ്ണിൽ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി ജയ് വിളിച്ചത്, ഇന്ത്യക്കെതിരെ യുദ്ധ കാഹളം നടത്തിയത്. അതുകൊണ്ട് തന്നെ സാഹചര്യത്തിൻ്റെ ഒരു സങ്കീർണത തിരിച്ചറിഞ്ഞ് ഈ ലോകത്തെ ആകമാനം മാറ്റിമറിച്ച് അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകൂടങ്ങളെ അട്ടിമറിച്ച് ഇവിടെ ശരീഅത്ത് നിയമം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഹമാസ് എന്ന സംഘടനയെ ഭീകര സംഘടനയായി ഇന്ത്യ പ്രഖ്യാപിക്കണം എന്ന വ്യക്തമായിട്ടുള്ള നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.